രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിന് കോലാലംപൂരിൽ നിന്ന് ചൈനയിലെ ബീജിംഗിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് യാത്രക്കാരുമായി പറന്നുയർന്ന flight three seventy വിമാനം ഒരു മണിക്കൂറിനുള്ളിൽ ആശയവിനിമയം വിച്ഛേദിക്കപ്പെട്ട് കാണാതാവുകയായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എം എച്ച് ത്രീ സെവന്റിക്കായി വിവിധ ലോകരാജ്യങ്ങൾ ലക്ഷക്കണക്കിന് ഡോളർ ചെലവിട്ട് അന്വേഷണം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ മഡഗാസ്കറിന് കിഴക്കായി വിമാനത്തിന്റേതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. വിമാനത്തിന്റേതാണെന്ന് സംശയിക്കുന്ന മറ്റു ചില ഭാഗങ്ങൾ പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്ര തീരങ്ങളിൽ അടിഞ്ഞിട്ടുണ്ട്. ഇതിൽ ചിലത് ഫ്ലൈറ്റ് ത്രീ സെവന്റീന്റേതാകാമെന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഏതായാലും വിമാനത്തിന് എന്തു സംഭവിച്ചുവെന്ന് ഇന്നും കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വിമാനത്തിന് എന്തു സംഭവിച്ചുവെന്നറിയണമെന്ന് ചൂണ്ടിക്കാട്ടി കാണാതായവരുടെ ബന്ധുക്കളുടെ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലാണ് പുനരന്വേഷണത്തിന് സർക്കാർ ആലോചിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് വിമാനത്തെ കണ്ടെത്താനുള്ള ഔദ്യോഗിക അന്വേഷണം അവസാനിച്ചത്. ഒരു വർഷത്തിനു ശേഷം സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ആറുമാസം നീണ്ട തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല. കാണാതായവരുടെ ബന്ധുക്കളടക്കം അഞ്ഞൂറോളം പേർ ഇന്നലെ മലേഷ്യൻ തലസ്ഥാനമായ കോലാലംപൂരിലെ ഒരു ഷോപ്പിംഗ് മാളിൽ ഒത്തുചേർന്നിരുന്നു. കാണാതായവർക്കായി മെഴുകുതിരികൾ കത്തിച്ച ഇവർ തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അതേസമയം വിമാനത്തിന്റെ അവശിഷ്ടത്തിന്റെ വലിയൊരു ഭാഗം താൻ കണ്ടെത്തിയെന്ന് അവകാശപ്പെട്ട് ഒരു ഓസ്ട്രേലിയൻ മത്സ്യത്തൊഴിലാളി കഴിഞ്ഞ വർഷം രംഗത്തെത്തിയിരുന്നു. വിമാനം കാണാതായി ആറുമാസം കഴിഞ്ഞ് കടലിൽ മത്സ്യബന്ധനത്തിന് വലയിൽ വിമാനത്തിന്റെ ചിറകിന്റെ ഭാഗം കുടുങ്ങിയെന്നും ഉയർത്താനാകാത്ത വിധം വലുതായിരുന്നു അതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കരയിലെത്തിയ വിവരം ഓസ്ട്രേലിയൻ മാരിടൈം സേഫ്റ്റി അതോറിറ്റി അറിയിച്ചെങ്കിലും അവർ അവഗണിച്ചുവെന്നും മത്സ്യത്തൊഴിലാളി ആരോപിക്കുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.